അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. ട്രാൻസ്ജെൻഡറിന്റെ പരാതിയിൽ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
എന്തൊക്കെയാണ് നടക്കുന്നേ?
ചിറ്റൂർ ഫെറിയിലെ താമസ സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി.
എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്ന് എന്നെ സെക്സ്വലി നല്ല രീതിയിൽ ചൂസ് ചെയ്യും.
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ, അല്ലേ സാറല്ലേ? പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
ചിറ്റൂർ ഫെറിയിലാണ് ഈ ട്രാൻസ് വുമൺ താമസിച്ചിരുന്നത്. ഇവരുടെ വാടക വീട്ടിൽ വെച്ച് പീഡനം നടന്നു എന്നാണ് പറയുന്നത്.
ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണന്റെ ഗ്രൂപ്പാണ്.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
അത് അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ
ഈ ഷോർട്ട് ഫിലിം സംവിധായകനായ വിനീതിനെതിരെയാണ് ഇത്തരം ബലാത്സംഗ പരാതി നൽകിയിരിക്കുന്നത്. ഇത് കൂടാതെ ഈ ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
നീ ഞരമ്പ് വല്ലതും ആണോ?
ചോദ്യം മനസ്സിലായില്ല.
മനസ്സിലായോ?
ഞരമ്പല്ല ഞാൻ.
ഇപ്പൊ മനസ്സിലായില്ലേ?
ഒന്നാം പ്രതി വിനീത്, രണ്ട് അലൻജോസ്, രണ്ട് രണ്ട് ബ്രൈറ്റ്, രണ്ട് മൂന്ന് അലൻജോസ്, നാല് ആറാട്ടണ്ണൻ, അഞ്ച് അഭിലാഷ്.
ഞങ്ങൾക്കുണ്ട് സാറേ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ. ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു. എവിടെ ഇനിയിപ്പോ ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.